തൊട്ടാ
ഉം, ഓക്കെ, പോന്ന് പോന്ന് പോന്ന്. നമ്മുടെ കാന്താരി ചട്നി ഇരുന്നു.
കുറച്ച് പ്ലേറ്റിൽ വെള്ളം.
അല്ല മനുഷ്യ, നിങ്ങളെ കസർത്ത് തന്നെയും കഴിഞ്ഞിട്ടേ ഞാൻ അവിടെ ആനയപ്പാക്കാൻ വെച്ചിട്ടുണ്ട്. പിള്ളേർക്ക് സ്കൂളിൽ പോകാനേ കുറച്ച് കപ്പപ്പഴം പറിച്ചിട്ട് വന്നേ. കൊറേ സമയം ഇത് തുടങ്ങിയിട്ട്.
നീ ഒരു എക്സസൈസ് എടുക്കാൻ വിടൂല ആളാ. എന്നാ പിന്നെ മതിയാക്കാം. ഹലോ നമസ്കാരേ. അപ്പൊ നല്ല തണുപ്പുണ്ട്, മഞ്ഞുണ്ട്. അപ്പോ ലത ആനയപ്പാക്കാൻ വെച്ചിട്ടുണ്ട്. ആനയപ്പം പറഞ്ഞാൽ നമ്മുടെ മധുരമില്ലാതെ കലത്തപ്പ. നമ്മളിങ്ങോട്ട് ആനയപ്പം എന്ന് പറയല്. മുമ്പ് നമ്മ ഞാനെല്ലാം കളക്കാൻ പോകുമ്പോല്ല, ഞാൻ ഒരുപാട് കൂന്താലിപ്പണി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൈതപ്രഭാവത്തിലും പോകുമ്പോൾ നമ്മളെ ബ്രാഹ്മണ ഇല്ലങ്ങളിൽ ഈ കലത്തപ്പം ഉണ്ടാവും. നല്ല തേങ്ങാക്കൊത്തൽ ഇട്ടിട്ട് നല്ല അടിപൊളി കലത്തപ്പം. അപ്പോൾ അതിന് ചമ്മന്തിയും കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ലത കുറച്ച് കാന്താരി പറിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഉണ്ടോ നോക്കട്ടെ. കാന്താരിയെല്ലാം കഴിഞ്ഞു, കാന്താരി ഇല്ല, കുറവ്.
ഏയ് ഇതാ കാന്താരി കുറവാണ്, കുറച്ച് കാന്താരി ഇല്ലാണ്ട് ചമ്മന്തി ആക്കാൻ.
ആയി.
ഇതാ ആയാ മുന്നെടുത്തോ. പൊന്തി ഒന്നിയുണ്ടല്ലോ. ഇത് വലിയ ഇഡ്ഡലി തട്ടാൻ ഒപ്പം വയ്ക്കാല്ലേ? ഇത് മുറിച്ച് നോക്കണോ?
ഇതിന് തണിയണം.
തന്നിട്ട് മുറിച്ച് നോക്കാൻ പറ്റുള്ളൂ അല്ലേ? ഇനി വയ്ക്കണ്ട ഉണ്ടാ?
ആ, അതിൻ്റെ ഒരിക്കൽ കൂടി ഉണ്ട്.
എന്നാ വേഗം ഒഴിച്ച് വെച്ചോ. ആയില്ലേ? പിള്ളേർക്ക് സ്കൂൾ പോകാനായില്ലേ?
പക്ഷെ ഈ പാത്രം ബാക്കി ഇത് ചെറുതാണടാ.
ആ കുറച്ച് തണിഞ്ഞിട്ടുണ്ടല്ലേ? മുറിച്ചെടുക്കാൻ അങ്ങനെ ആക്കുന്ന അങ്ങനെ എങ്ങനെ മുറിച്ച തിന്നാൻ കിട്ടണം അത്രയും കൊണ്ട്.
നവന്തി നക്ഷത്രത്തിന് പിറന്നാളിന് ഇങ്ങനത്തെ ആക്കി കൊടുത്താണ്.
കേക്കിന് പോരാ, എന്നാ പിള്ളേരെടുത്ത് ചാടുകയും ചെയ്യും.
ഞാൻ അന്നേ പറഞ്ഞു പഠി മാർക്കില്ല മാർക്കില്ലെങ്കിൽ ഇങ്ങനെ തന്നെ പഠിക്കും.
പക്ഷെ എനക്ക് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനത്തത്. ഇതെല്ലാം തിന്നാൻ നല്ലത്, മായമില്ലാത്ത സാധനം.
തണി ശരിക്കും തണിയുന്നത്രേ.
ഉം.
ആ
തണിയുന്നത്രയാ. ചിലവർ ചോറ് നല്ലോണം കൂട്ടും. ചോറ്
ചോറിന് കുറച്ച്
ഇതാ,
രണ്ട് കൈ
ഇതാ.
ഒന്നിട്ടാണ് ഈ പ്രശ്നം.
ചോറും കൂട്ടി അല്ലേ?
ഉഴുന്നും
അപ്പൊ ഇവർ പറഞ്ഞ ചെറിയ മാറ്റമുണ്ടേ. എന്തെല്ലാം പറഞ്ഞേ?
ഉഴുന്ന് രണ്ടര ഗ്ലാസ് പച്ചരി എടുത്തു, ഒരു ഗ്ലാസ് ഉഴുന്ന് പരിപ്പ്.
ഉം, ഉം, ഉം,
എന്നിട്ട് ചോറിട്ടിട്ട് അരച്ചു, അവിടെ വെച്ചു.
ഉം, ഉം, ഉം.
ഇന്നലെ അരച്ചതാണ്. എന്നിട്ട് ഇന്ന് തേങ്ങാക്കൊത്ത് ഇട്ടിട്ട് ഒഴിച്ചു.
ആ ഉം,
എളുപ്പമാണ്, എളുപ്പം. ദോശ ചുട്ട് മരിക്കണ്ട.
ഉം. എളുപ്പാണല്ലേ? നല്ല സോഫ്റ്റ് സാധനമാണ് കേട്ടാ.
ഇതിൽ കുറച്ച് കള്ളൊഴിച്ചാലുണ്ടല്ലോ
ഉം കള്ള വെച്ചാൽ നല്ല കള്ള പയ്യല്ലേ?
അടിപൊളി. പക്ഷെ നമ്മളിവിടെ എവിടെയും കള്ളില്ല.
നമ്മളിവിടെ ഇപ്പൊ ഏറ്റുകാർ ഇല്ലാരും. ചൊറിശ്ശേരി ഇല്ലല്ലേ? നമ്മളരുത്ത് മുമ്പെല്ലാം ഉണ്ടായിരുന്നു, ഇപ്പൊ ആരും അറിയില്ല. ഏറ്റുകാരെ ഇല്ലാണ്ടായി അല്ലേ? തേമക്കാരനാണല്ല അല്ലേ? മുമ്പെല്ലാം ഞാൻ ഇതെല്ലാം എത്ര തിന്നത്.
ഞാൻ പിന്നെ ചെറുതിലേ പിന്നെ കണ്ടങ്കാളി നിൽക്കുന്ന സമയത്ത്, അമ്മമ്മേൻ്റെ അടുത്ത് നിൽക്കുന്ന സമയത്ത് കള്ള് മേടിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് പിന്നെ നാരായണേട്ടൻ്റെ വീട്ടിൽ പോയി.
ഉം, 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 ഉം.
അവിടെ അവരെ ഏട്ടന് ഏറലുണ്ട്,
മധുരക്കള്ള
ഗോവിന്ദാട്ടൻ. ഗോ അല്ല, അതിന്റെ കള്ളിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ തരുന്നത്
മധുരക്കള്ള. ഉം. അപ്പത്തില.
വൈകുന്നേരം ഒരു ഗ്ലാസ് കൊടുത്തിട്ട് പോകും.
ഉം.
ഇത് ഇതാക്കിയാല് ഇനി ആനയപ്പൊന്നും പേരില്ലേ?
ആനപ്പം തന്നെ പറയല്, നമ്മ അതിന് ആനപ്പം എന്ന് പറയല്, ആനപ്പം.
ഉമ്മ കലത്തപ്പം.
അപ്പൊ ഓരോ നാട്ടിലും ഓരോ പേരായിപ്പേ. നിങ്ങളെ നാട്ടിൽ എന്നാ പേര് പറഞ്ഞു. അപ്പൊ ഇനി ചായ കുടിക്കാം.
വേണമെങ്കിൽ എടുത്തോട്ടാ.
ഉം, മതി മതി മതി. കറി കഴിക്ക്. നമ്മുടെ കാന്താരി ചമ്മന്തിയാ. അമ്മ ഉടച്ചോ ഉടച്ചോ, കുറച്ച് ഉടച്ചോ.
അമ്മ കുറച്ച് തരുന്നു.
അത്
എന്നെ അടുക്ക ഒഴിച്ചു തരല്ലേ.
സാമ്പാറില്ലേ?
സാമ്പാറൊന്നും ഇനി വേണ്ട, ഇനി ചട്നി അല്ലമ്മേ.
വേണ്ട,
ഈ സാമ്പാർ വെറുതെ നവല് സാമ്പാർ വെക്കും.
സാമ്പാർ അടിയുണ്ട്, ചട്നി നല്ലോണം വേണ്ടേ, സാമ്പാറുണ്ട്. ഉം
വേണമെങ്കിൽ നിർത്തോട്ടാ.
ഉം ഓക്കെ, പോന്ന് പോന്ന്. രസമുണ്ടാ?
ആ, നല്ലതന്നെ.
എന്നാ പിന്നെ ഞാനും കഴിക്കാം. അപ്പൊ നമ്മുടെ കാന്താരി ചട്നി ഇരുന്ന് മിക്സ് ആക്കാം. കറി വേണം കേട്ടോ. രസമുണ്ടല്ലേ?
ആ, നല്ലതന്നെ.
നല്ലോണം ചമ്മന്തി വേണം. ഇതിങ്ങനെ തിന്നുമ്പോണ്ടല്ലോ അമ്മേ, അമ്മ മുമ്പ് പണിക്ക് പോകുമ്പം കളക്കാനെല്ലാം പോകുമ്പം കൈതപ്രം ഇല്ലത്തെല്ലാം ഇതേപോലത്തെ ചില ഇല്ലങ്ങൾക്ക് ഉണ്ടാവും,
ഉം. ഉം. ആ. ആ, അതെ.
നല്ല ടേസ്റ്റാവും. അതിന്റെ ഓർമ്മ ഇങ്ങനെ വരുന്നു. ഉച്ചവരെ കളക്കാൻ പോലും അന്ന് അമ്പത് ഉറുപ്പ്യ അമ്മ ഞാൻ കളക്കാൻ പോകുമ്പോ ഇല്ലത്തെല്ലാം ഉച്ചവരെ പണിയെടുത്താൽ.
ആ.
ഇപ്പൊ അത് എഴുന്നൂറ് ഉറുപ്പ്യ എണ്ണൂറ് ഉറുപ്പ്യായി. ഉച്ചവരെ പണിയെടുക്കും. ഉച്ചയ്ക്ക് ശേഷം ആ പുഴയിൽ നല്ല കുളിച്ച് വീട്ടിൽ വന്ന് ചോറിന് വെച്ച് നല്ല കണ്ടന്തറ ടാക്സിയിലൊക്കെ ഓടും സിനിമ കാണാൻ അമ്മേ, അല്ലേ?
ആ.
ദിവ്യ ടാക്സിയിലേക്ക്. അതിലൊരു ഓർമ്മ മാത്രമായി. നല്ല വെള്ളിയാഴ്ച സിനിമ കാണാൻ പോകും.
വെള്ളിയാഴ്ച തോറും മാറും. അപ്പം
വെള്ളിയാഴ്ച തോറും സിനിമ മാറും.
ഒന്നര അത്രയൊന്നും ആളുണ്ടാവില്ലല്ലേ കാണാൻ.
അന്നേ ഭയങ്കര ആളാണ് ടാക്സിയിൽ.
ഇപ്പൊ നമ്മ ഉള്ളോട്ടിലെ സിനിമ ടാക്കീസ് എല്ലാം പൊളിച്ചു മാറ്റിയില്ലേ, ടി വിയും മൊബൈലിലും വന്നതോടെ ഇപ്പൊ എ ക്ലാസ് ടാക്സി മാത്രമേ ഇല്ലൂ പയ്യന്നൂരും തലപ്പറമ്പെല്ലാം. ആ തേങ്ങ കൊത്ത് കടിക്കുമ്പോ നല്ല രസമുണ്ട് അതാ.
നവലിന് ഇഷ്ടപ്പെട്ടു, നക്ഷത്രക്കും ഇഷ്ടപ്പെട്ടു ആനയപ്പം.
എന്താ? എന്നാ പിന്നെ നമ്മ ഇത് കഴിക്കട്ടെ. ടാറ്റ കൊടുക്കാം.